എന്നാലിപ്പോ ഇന്നത്തെ കളി നമ്മളിങ്ങനെ തോറ്റ്.
ഞമ്മക്ക് ഭാഗ്യല്ല, ആണ്ട തോറ്റേ.
എന്ത് ഭാഗ്യക്കേടാന്നാ ചൊലുത്തുന്നത്? രണ്ടേ ഒന്നിനൊക്കെ തോക്കണമെന്നുണ്ടെങ്കിൽ ഭാഗ്യക്കേടായിട്ട് കരുതാ. ഇത് പത്തേ പൂജ്യത്തിനോട്ട് എന്ത് ഭാഗ്യക്കേടാണിത്?
ഐഡിയ, അടുത്ത കളി മുതൽ നമുക്ക് സുഡുവിനെ ഇറക്കിയാലോ? അതാവുമ്പോ പകുതി പണി അവരെടുത്തോളും, പകുതി നമ്മളെടുത്താൽ മതി.
ഇജ് എന്ത് പകുതി പണിയെടുക്കണ്ടെന്നാ ഈ പറയണത്? നിങ്ങളെ മാനേജർ പറയുമ്പോ നാട്ടുകാർ മൊത്തം കൂക്കി ആട്ടുകയാണ്. ഹും. ആ മറ്റേ മാനേജറെ കാണണം, പത്തേ പൂജ്യത്തിന് ഓല് ജയിച്ച്. ഓലൊക്കെ ജനിച്ചാ മതി ഇനി.
ആ ഷാഹിദും റാഫില്ലാത്തത് കഴിച്ചില്ലായില്ലേ? അല്ലെങ്കിൽ മാനേജറെ തൊള്ളിന്ന് ഇതൊക്കെ ഓലും കേക്കണ്ടേ?
ആ, അത് ശരിയാണല്ലോ. രണ്ടാൾക്കാർ കൂടി ഉണ്ടായിരുന്നല്ലോ, ഓല എവിടെ?
മാനേജറെ, ഓൽക്ക് രണ്ടാക്കുവേ ഇന്നൊരു കല്യാണം ഉണ്ട് പറഞ്ഞ് മുങ്ങിക്കുക. ശരിക്കും ഓൽക്ക് കല്യാണമൊന്നുമില്ല, നിങ്ങളെ തൊള്ളിയിൽ കണ്ട് കേക്കണ്ടെന്ന് കരുതിയിട്ട് മുങ്ങിയതാ.
മാനേജറെ, നമുക്ക് ഈ ഫൈസനെ വിട്ടിട്ടേ സെവൻസിന്റെ ടൂർണമെന്റിന് മാത്രമാണ് പോയാലോ?
ആ ആ ചള്ള അടിച്ചാൽ പൊട്ടിച്ചേക്കണ ഞാൻ ചെയ്യാ. ഫൈസലിനെ നായ കേക്കണമാതിരി കേക്കേതു, എന്നിട്ടാണ് സെവൻസ് കൊളുത്തുന്നത്.
കുട്ടികളെങ്ങക്ക് ഈ പന്തളിച്ചടക്കണേറെ വല്ല പണിക്കും പോയിക്കൂടെ?
കണ്ടോ കണ്ടോ, ഇഞ്ച വാപ്പാനും പഠിച്ചതാ. മൂപ്പരടക്കങ്ങളെ ട്രോളർ തുടങ്ങി. ഒരു കപ്പെങ്കിലും നിങ്ങൾക്ക് ഈ നാടിന് വേണ്ടി കൊണ്ടുവരാൻ പറ്റുമോ?
എല്ലാ മുനേറെ ഈ കൂട്ടത്തിൽ മൂത്ത വിജയല്ലേ, അനക്ക് വല്ല അന്തമുണ്ടോ?
ചിരിച്ചാണ്ടല്ലോ, ര- രണ്ടിനും ചേർന്ന് കിട്ടുട്ടോ.
മോളെ ജസ്ലിനെ, ഇങ്ങോട്ട് നോക്കടി, നിന്നെ കാണാൻ എന്തൊരു
ഇങ്ങോട്ട് മാറി നടാ.
മാനേജർ, അത് ഞാൻ നോക്കണ കുട്ടിയാണേ.
വളഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ചു നോക്കാം.
ഒരു മായയോ നീ. മോളെ ജസ്ലീനെ, നിന്റെ നോട്ടം വേദനയാവുമോ? മോളെ ജസ്ലീനെ, എന്റെ സ്വപ്നം നീയാവുമോ?
മാനേജർ, ഞങ്ങൾ ചേർച്ചല്ലേ?
ഒന്നിന് മാറി നടാ.
മാനേജർ ഒരുമാതിരി ചെറ്റ പരിപാടി കാട്ടില്ല കേട്ടോ. നിങ്ങൾക്കറിയില്ല ഞാൻ ഓളെ നോക്കണ്ടത്?
ഞങ്ങൾക്കും കണ്ണൊക്കെ ഉണ്ട് നോക്കാനേ.
കാറ്റിന്റെ പാട്ടിൽ നിന്റെ പേർ കേൾക്കുന്നു, ചെമ്പകപ്പൂക്കൾ നിന്റെ ഗന്ധം മടക്കി, ഓരോ നിമിഷവും നിന്നിഴലിൽ നിൽക്കുന്നു.
മാനേജർ എനിക്ക് വളഞ്ഞു.
അരികിൽ വരുമോ നീ? അതൊരു